ഇന്ന് രാവിലെ നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു. മഴ ഒന്ന് ചോർന്നപ്പോൾ ഞാൻ ബൈക്കെടുത്ത് പുറത്തിറങ്ങി. ഞാൻ പോകുന്നത് സുഹൃത്ത് അജ്മലിനെ കാണാനാണ്. സോഷ്യൽ മീഡിയ അവനിട്ട പേര് ഹംസപ്പുളി. നാട്ടിലെത്തിയാൽ അജുവിൻ്റെ നാട് കാണാൻ ഒരു ദിവസം രാവിലെ ഇതുപോലെ ഇറങ്ങും. കഴിഞ്ഞ പ്രാവശ്യവും ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ എത്തിയാൽ പിന്നെ ആദ്യത്തെ പരിപാടി നേരെ ഒരു തോണി കയ്യിലാക്കുക എന്നുള്ളതാണ്. അങ്ങനെ അജുവിൻ്റെ സുഹൃത്തിൻ്റെ തോണി സെറ്റായി. മഴ പെയ്തുകൊണ്ട് തന്നെ തോണിയിൽ നിറയെ വെള്ളമായിരുന്നു. കുറേയൊക്കെ പാട്ട കൊണ്ട് ഒഴിവാക്കി കളഞ്ഞു. അങ്ങനെ തോണിയും തുഴഞ്ഞ് നാട്ടുവർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്കാണ് ഒരു ഇക്കാക്ക വെള്ളത്തിനടിയിൽ പോയി കക്ക വരുന്നതൊക്കെ കണ്ടത്. കുറച്ച് മുന്നോട്ട് പോയി ഞാനും തോണി തുഴയാൻ തുടങ്ങി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ചെറിയ രീതിയിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു മണിക്കൂർ തോണിയാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ കരക്ക് കയറി. ഇനി തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഹോട്ടലിൽ പോയി നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. മഴക്കാറൊക്കെ പോയി പതുക്കെ വെയിലിൻ്റെ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കൂട്ടായിലെ ഒരു ഹോട്ടലിൽ പോയി നല്ല ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ബീച്ചിലൂടെ ചെറിയൊരു റൈഡ്. വഴിയിൽ നിന്ന് അജുവിൻ്റെ സുഹൃത്ത് ഷുക്കൂറിനെ കണ്ടു. അങ്ങനെ അജ്മലിനോടൊക്കെ യാത്ര പറഞ്ഞ് ഞാൻ തിരിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.